എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മൾ ഇന്നൊരു Ground Orchid വെറൈറ്റി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതുണ്ടോ, എന്താ മൾട്ടി ഷെയ്ഡ് വരുന്ന ഇതുണ്ടോ, നല്ല ഭംഗിയാണ്, നല്ല രസമാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഹൈറ്റൊക്കെ. ഇതുപോലെ മൾട്ടി ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ തൈകളാണ് ഈ നിൽക്കുന്ന മൊത്തമേ. അപ്പോൾ നമ്മൾ ഈ തൈകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇതുപോലെ തന്നെ വൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ലൈറ്റ് വയലറ്റ്, ഡാർക്ക് വയലറ്റ്, അങ്ങനെ ഒരു നാല് ഷെയ്ഡ് വരുന്ന വെറൈറ്റീസ് ഉണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ ഒരു തൈക്ക് കൊടുക്കുന്ന Rate എന്ന് പറയുന്നത് നൂറ് രൂപയാണ് കേട്ടോ. അപ്പം എന്തുകൊണ്ടോ ഇതുപോലെ ഒരു തൈ വെച്ചാൽ ധാരാളം തൈകളുണ്ടായി. ഇതുപോലെ നിറയെ ഇപ്പോൾ സ്റ്റാർട്ടിംഗ് ആണ്, ഫ്ലവർ വരാനായിട്ട് സ്റ്റാർട്ടിംഗ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് ഇതെല്ലാം. അപ്പോൾ വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം, വാട്സപ്പ് നമ്പർ തരാവേ. അപ്പം ഞാൻ അടുത്ത കളർ ഏതാണെന്ന് നോക്കാം കേട്ടോ. അടുത്തതുണ്ട് വൈറ്റാണേ. ഇതുണ്ട്, ഇതിനകത്ത് തൈകൾ ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. പക്ഷേ ഇപ്പം ഇത് പോയിട്ട് ഇപ്പോൾ ഒരു ഒന്നര മാസം കഴിഞ്ഞാണ് ഫ്ലവർ വന്നത്. ഇപ്പോൾ ഇത് അഴുക്കായി പോകാറ്. പക്ഷേ ഇതാണ് വൈറ്റ്, നല്ല ഭംഗിയാണ് ഇത് കാണാൻ കേട്ടോ. അതാണ് അടുത്ത കളറ്. അടുത്തത് നമ്മുടെ നാടൻ വെറൈറ്റിയാണേ. ഇതുണ്ടോ, ഇത് നല്ല രസമാണ് നോക്കിയേ. ഇതുണ്ട്, ഇതുപോലെ വയലറ്റ് കളർ, ഇതുപോലെ നല്ല സ്പൈക്ക്, നല്ല പൊക്കത്തിൽ വന്നിട്ട് നല്ലതായിട്ട് ഫ്ലവറായിട്ട് നിൽക്കുക. അതുകൊണ്ടോ ഇതിൻ്റെ ഒത്തിരി തൈകൾ ഇതുപോലെ നീളമുള്ളതാണേ. ഇതിൻ്റെ Rate വന്നത് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് അത്യാവശ്യം വലുപ്പമുള്ള ഇതുണ്ട്, നല്ല വലുപ്പത്തിനുണ്ടാകുന്ന ഫ്ലവറിൻ്റെ പ്ലാന്റാണ്. ബാക്കി എല്ലാത്തിനും നൂറ് രൂപ വെച്ചാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ അത്രയും നല്ല ഹൈറ്റും നീളവും എല്ലാം വരുന്നുണ്ട്. അതുകൊണ്ട് കേട്ടോ വേറെ പറയുക. പിന്നെ നല്ലൊരു വയലറ്റ് ഷെയ്ഡ് ഉണ്ട് ഇതുണ്ട്, നല്ല അവിടെ നിൽക്കുന്നുണ്ട് ഫ്ലവർ. എനിക്ക് ഇവിടെ എല്ലാം നിറച്ചിരിക്കുവാണേ, അങ്ങോട്ടൊന്നും കയറാൻ പറ്റുന്നില്ല, ഞാൻ കാണിക്കാവേ. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. ഇതുണ്ടോ, നല്ലൊരു ക്യൂട്ട് ലൈറ്റ് വയലറ്റാണ്. നല്ല രസമെന്ന് വെച്ചാൽ കൊല കൊലയായിട്ടുണ്ടാകുന്നുണ്ട്. എന്ത് പൂക്കളാന്ന് നോക്കിയുണ്ടായത്. ഇതാണ് അടുത്ത വെറൈറ്റി. അപ്പം വേണ്ടവർ വാട്സപ്പ് നമ്പർ തരാം, അതിൽ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. ഉണ്ടോ, എന്ത് രസമെന്ന് നോക്കിയേ. ഇതൊക്കെ അടിപൊളിയാണ്, നല്ല ഫ്രഷ് പ്ലാന്റാണ്, നാടൻ വെറൈറ്റിയാണിത്. ആ ചെറിയ ഹൈറ്റ് കുറഞ്ഞ മൾട്ടി ഷെയ്ഡൊക്കെ വരുന്നത് ഈ തായ്ലൻഡ് വെറൈറ്റി ഒക്കെയാണ് കേട്ടോ. അതുകൊണ്ടാണ് അത് നല്ല ഒത്തിരി ഹൈറ്റ് വരാത്ത വെറൈറ്റീസൊക്കെ വേണ്ടവർ. പിന്നെ നമ്മുടെ കയ്യിൽ ഇതുണ്ട്, ആന്തൂറിയത്തിൻ്റെ കളക്ഷൻസ് ഉണ്ട്, നാടൻ വെറൈറ്റി ഇതുണ്ട്, ഡാർക്ക് റെഡ്, പിന്നെ ഇതുണ്ട് പീച്ച് കളറ്, അങ്ങനെയൊക്കെ കുറേ അധികം വെറൈറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇതൊക്കെ എന്താ വലിയ പ്ലാന്റാണ്. വലിയ പ്ലാന്റൊക്കെ ആകുമ്പോൾ അതിനനുസരിച്ച് Rate വരും. വേണ്ടവർ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഓർഡർ ചെയ്താൽ അയച്ചു തരാം. നമ്മൾ സ്പീഡ് ആൻഡ് സേഫും ഉണ്ട്, ഡി ടി ഡി സിയും ഉണ്ട് കേട്ടോ. ഏത് കൊറിയറാണെന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye.